ഹായ്, ഞാൻ രാജി. ഇന്നത്തതൊരു salevideo ആണ്. അപ്പോൾ ഒരുപാട് നാളായി നമ്മുടെ കയ്യിലുള്ള പ്ലാന്റ്സുകളൊക്കെ ഒന്ന് സെയിലിനായിട്ട് ഇട്ടിട്ട്, അപ്പോൾ ഇന്ന് കുറച്ച് പ്ലാന്റ്സുകളൊക്കെ നമുക്ക് സെയിലിനായിട്ട് റെഡി ആയിട്ടുണ്ട്. ഈ കാണുന്നതെല്ലാം ഫിലോഡൻഡ്രോൺ മൂൺഷൈൻ ആണ്. ഈ പ്ലാന്റ്സിൻ്റെ ഹെൽത്തി ആയിട്ടുള്ളൊരു പ്ലാന്റിന് 130 രൂപയാണ് റേറ്റ് വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് പ്ലാന്റ്സ് ആവശ്യമുണ്ട് എന്നുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ എൻ്റെ നമ്പറുണ്ട്, അതിൽ നിങ്ങൾക്ക് വാട്സപ്പ് ചെയ്യാം. ദയവായിട്ട് കോൾ ഒഴിവാക്കുക, വാട്സപ്പ് മാത്രം ചെയ്യാൻ ശ്രമിക്കുക. അത് ഇത്രയും ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ് 130 രൂപയ്ക്ക് നിങ്ങൾക്ക് കിട്ടുന്നത്. അതുപോലെ പ്ലാന്റ്സ് റിലേറ്റഡ് ആയിട്ടുള്ള വീഡിയോസാണ് നമ്മൾ ചെയ്യുന്നത്, അതുപോലെ സെയിൽ വീഡിയോസും. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട് കാണുക. അടുത്തത് ബോൾ അരേലിയാണ്. നമുക്ക് ബോർഡറായിട്ടൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റിയ പ്ലാന്റാണ്. അപ്പോൾ ഈ ഒരു പ്ലാന്റിന് 45 രൂപയാണ് റേറ്റ്. അടുത്തത് ഒരു ഫിലോഡൻഡ്രോൺ വെറൈറ്റിയാണ്. ഒരു കറക്റ്റ് കളറ് ഇതല്ല, ഇതൊരു സിൽവർ കളറാണ്. കറക്റ്റായിട്ടുള്ള മോർണിംഗ് സൺലൈറ്റ് കിട്ടിക്കഴിഞ്ഞ് ഇതിൻ്റെ ആ ഒരു ലീഫ് സിൽവർ കളറിലേക്ക് മാറും. 45 രൂപയാണ് ഇതിന് റേറ്റ്. അടുത്തതും ഒരു സിൽവർ കളറിലുള്ള ലീഫ് വരുന്നൊരു പ്ലാന്റാണ്. ഇതൊരു ക്ലൈംബറാണ്. അപ്പോൾ ഇതിൻ്റെ കട്ടിങ്സ് 15 രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്തത് ഡാൻസിങ് ഗേൾ ഓർക്കിഡാണ്. അപ്പോൾ ഇതിൻ്റെ സിംഗിൾ ഷൂട്ടായിട്ടായിരിക്കും സെയിൽ ചെയ്യുന്നത്. അപ്പോൾ ഇതിൻ്റെ സിംഗിൾ ഷൂട്ടിന് 40 രൂപയാണ് ഇതിനും റേറ്റ് വരുന്നത്. ഇത് വളരെ പെട്ടെന്ന് പിടിപ്പിച്ചെടുക്കാൻ പറ്റിയ ഒരു ഓർക്കിഡ് വെറൈറ്റിയാണ്. നിറച്ച് ഫ്ലവേഴ്സും ഉണ്ടാകുന്ന ഒരു വെറൈറ്റി കൂടിയാണ്. അടുത്തതും ഒരു ലീഫി പ്ലാന്റ് ആണ്. അപ്പോൾ ഇതിൻ്റെ ഒരു പ്ലാന്റിന് 20 രൂപയാണ് റേറ്റ് വരുന്നത്. അത്യാവശ്യം വലിയ പ്ലാന്റ് തന്നെയാണ്. അടുത്തത് ദാ ബോർഡറായിട്ടൊക്കെ നമുക്ക് സെറ്റ് ചെയ്യാൻ പറ്റുന്ന ഈ ഒരു കളർ ചെടിയാണ് കേട്ടോ. ഇതും നല്ല രീതിയിൽ നമുക്ക് കട്ട് ചെയ്തൊക്കെ വിടാം. അപ്പോൾ ഇതിൻ്റെ ഒരു പ്ലാന്റിന് 20 രൂപയാണ് റേറ്റ്. അടുത്തത് യൂജീനിയ പ്ലാന്റ് ആണ്. അപ്പോൾ ഇതിൻ്റെ അത്യാവശ്യം വലിയ പ്ലാന്റുകളാണ് നമുക്ക് സെയിലിനായിട്ടുള്ളത്. അതുപോലെ ഇത്രയും സൈസില്ലാത്ത പ്ലാന്റുകളും ഉണ്ട്. അപ്പോൾ 150 രൂപയ്ക്കാണ് ഇതിൻ്റെ ഒരു പ്ലാന്റ് സെയിൽ ചെയ്യുന്നത്. DTDC courier വഴിയായിരിക്കും നമ്മൾ പ്ലാന്റ്സൊക്കെ അയക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും പ്ലാന്റ്സുകളൊക്കെ ആവശ്യമുണ്ട് എന്നുണ്ടെങ്കിൽ വാട്സപ്പ് ചെയ്യുക. വാട്സപ്പ് ചെയ്യുന്ന സമയത്ത് നിങ്ങളുടെ പേരും അഡ്രസ്സും കൂടി ഒന്ന് അയയ്ക്കുക. അപ്പോൾ വീണ്ടും ഇതുപോലെ നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Bye bye.